ഇറാനിലെ സ്ഫോടനം പിന്നാമ്പുറം അന്വേഷിക്കുകയാണ് ലോക മീഡിയകളും രാഷ്ട്ര നിരീക്ഷകരും. എത്തും പിടിയും കിട്ടാത്ത ഒരു രീതിയിലുള്ള വലിയൊരു പ്രയാസം അവർക്കുണ്ടാവുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ദിവസമാണ് ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനോട് ചേർന്ന് അത്യുഗ്ര സ്ഫോടനം നടന്നത്. യുദ്ധത്തിന്റെ വലിയ രീതിയിലുള്ള സാഹചര്യ അവസ്ഥകൾ നിലനിൽക്കുകയും ഏത് നിമിഷവും യുദ്ധമുണ്ടാകുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അമേരിക്ക പറയുകയും ചെയ്യുന്നതിനിടയിലാണ് ഈ സ്ഫോടന പരമ്പര പോലെ ഒന്നിലധികം സ്ഫോടനം എന്നാണ് പറഞ്ഞത്. ഇതിനൊരു സ്ഥിരീകരണം കിട്ടാൻ വേണ്ടി പല ശ്രമങ്ങൾ നടത്തിയിട്ടും യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിനും സാധിച്ചിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുകയാണ്. മെഡിറ്ററേനിയൻ കടൽ തീരത്ത് നിന്ന് അമേരിക്കയുടെ സൈനിക കപ്പലിൽ നിന്ന് സ്ഫോടനം വന്നു എന്ന് മിസൈൽ ആക്രമണം അല്ലെങ്കിൽ ബോംബ് സ്ഫോടന രീതിയിലുള്ള സംവിധാനങ്ങൾ വന്ന ശേഷമാണ് വന്നതിനോടനുബന്ധിച്ചാണ് അവിടെ സ്ഫോടനം നടന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടായിരുന്നു ആദ്യം പ്രചരിച്ചത്. ഒരു കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നതിനിടയിൽ ഇറാന്റെ വിദേശകാര്യമന്ത്രി ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചു, പുറത്തുനിന്ന് ഒരു ആക്രമണവും തങ്ങളുടെ രാജ്യത്തിന് നേരെ ഉണ്ടായിട്ടില്ല എന്ന്. അങ്ങനെയെങ്കിൽ ആ സ്ഫോടനം പിന്നെ ഏതാണ് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ച് പിന്നീട് പറയാമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അപ്പോൾ രാജ്യത്തിന്റെ പുറത്തുനിന്ന് അമേരിക്കയുടെയോ അമേരിക്കയുടെ സംവിധാനത്തിൽ നിന്നോ ഈ ഇറാനിലേക്ക് ഒരു ആക്രമണം ഉണ്ടായിട്ടില്ല എന്ന് സ്ഥിരീകരിച്ചു. ആ സ്ഥിരീകരണത്തോടനുബന്ധിച്ച് തന്നെ അവിടെ വലിയ സ്ഫോടനം നടന്നിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം അവർ അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ വലിയ പ്രതിസന്ധിയായി. എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്, എന്താണ് ഈ കാര്യങ്ങളെന്നൊക്കെ. ഈ സ്ഥലം എന്ന് പറയുന്നത് തെഹ്റാനോട് ചേർന്നിട്ടുള്ള പടിഞ്ഞാറൻ മേഖലയിലാണ് എന്ന് പറയുന്നത്. മരുഭൂ പോലെയുള്ള പ്രദേശത്തിന്റെ മേഖലയിലാണ് ഉഗ്ര സ്ഫോടനം നടത്തിയിരിക്കുന്നു. അതിശക്തമായിരിക്കുന്ന സ്ഫോടനം എന്ന് വെച്ചാൽ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ശബ്ദം കേൾക്കുന്ന തരത്തിലാണ് സ്ഫോടനം ഉണ്ടായത്. രണ്ടോ രണ്ടിൽ കൂടുതലോ തവണ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആളുകളുടെ അപായമൊന്നും ഉണ്ടാവില്ല, ആളില്ലാത്തൊരു സ്ഥലമാണ് എന്നതിനാൽ തന്നെ വലിയ രീതിയിൽ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് അതിന്റെ കുറേശ്ശെയായിട്ടുള്ള അതിന്റെ ഭാഗങ്ങളൊക്കെ ഈ പടിഞ്ഞാറൻ മീഡിയകളാണ് ഇത് ആദ്യം തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആക്രമിച്ചതോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും, അതായത് ഇറാന്റെ കൈവശത്തിലുണ്ടായിരുന്ന ബോംബ് പൊട്ടിത്തെറിച്ചതാണോ എന്നുള്ളതാണ് ഒരു അഭിപ്രായങ്ങൾ പറയുന്നത്. അത്തരം ഒരു സംഭവം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയില്ല. അത്രയ്ക്ക് സൂക്ഷ്മമായ രീതിയിലാണ് ഇറാന്റെ നിർമ്മിതവും അത് സൂക്ഷിക്കുന്നതും. ഏതെങ്കിലും സൈനിക ട്രൂപ്പ് ഉണ്ടാക്കുന്ന ഒരു രാജ്യം തന്നെ വളരെ സുരക്ഷാ സംവിധാനത്തോടു കൂടിയാണ് അവർ ആ കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നത് എന്നതിനാൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്, അല്ലെങ്കിൽ ഇല്ല എന്ന് അവർ തീർത്തു തീർത്ത് പറയുകയും ചെയ്തു. അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ആക്രമണം നടന്നിട്ടുണ്ട് എന്ന് അമേരിക്ക പറഞ്ഞിട്ടില്ല. അതങ്ങനെയാണ്, അങ്ങനെയല്ല എന്നുള്ളത് ഇറാൻ സ്ഥിരീകരിക്കുകയും ചെയ്തു. പിന്നെ എന്താണ് സംഭവം എന്നുള്ളതായി പിന്നീട് അന്വേഷണം. രാജ്യത്തുടനീളം ഇത്തരം വിഷയങ്ങൾ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് പോലും അന്വേഷിച്ചു. ഒടുവിൽ കണ്ടെത്തിയിരിക്കുന്നത് പ്രധാനമായിരിക്കുന്ന കാര്യം ലോകത്തെ ഞെട്ടിപ്പിക്കുന്നതാണ്. അഥവാ ഇറാൻ തന്നെ അവിടെ സ്ഫോടന പരീക്ഷണങ്ങൾ നടത്തുകയായിരുന്നു. അത് ബോംബ് സ്ഫോടനമാണോ അതല്ലെങ്കിൽ ഹൈപ്പർസോണിക് മിസൈൽ പോലെയുള്ള സംവിധാനങ്ങൾ വെച്ചുള്ള സ്ഫോടനമാണോ എന്നതിനെക്കുറിച്ച് മാത്രമാണ് പിന്നീട് അഭിപ്രായ വ്യത്യാസങ്ങൾ. അതിശക്തമായിരിക്കുന്ന ഒരു സ്ഫോടനം അവിടെ നടന്നു. അതിൻ്റെ ആ വ്യാപ്തി എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം പത്ത് കിലോമീറ്റർ ചുറ്റളവ് എന്നെങ്കിലും പറയപ്പെടുന്നു.
അപ്പോൾ യുദ്ധത്തിന്റെ മുനമ്പിൽ എത്തി നിൽക്കുന്ന, ഏത് സമയം യുദ്ധമുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് വലിയ ആക്കം കൂട്ടുന്ന അമേരിക്കക്ക് മുമ്പിൽ ഈ സ്ഫോടനം അവർക്ക് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കി. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത, അഥവാ യുദ്ധത്തിനോട് അനുബന്ധിച്ച് ഇങ്ങനൊരു പരീക്ഷ നടത്തുന്ന സമയത്ത് മറ്റൊരു തരത്തിൽ ഇതിനെക്കുറിച്ചുള്ള വിവരണം പറയുന്നത് അവർ പുതിയൊരു നിർമ്മിതി കണ്ടുപിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് പരീക്ഷ, കാരണം ഹൈപ്പർസോണിക് ആണെങ്കിലും ഈ മറ്റുള്ള മിസൈൽ സംവിധാനങ്ങളൊക്കെ എല്ലാ കാലത്തും പരീക്ഷണം നടത്തിക്കൊണ്ടാണ് അതവർ ഉപയോഗിക്കാറുള്ളത്. അത്തരം പരീക്ഷണങ്ങളൊക്കെ അവർ ഇസ്രായേലിൽ വിജയിപ്പിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പുതിയതൊന്ന് അത്രയും ശക്തമായിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പുതിയൊരു നിർമ്മിതി ഉണ്ടായിട്ടുണ്ട്. അതെന്താണ് എന്നായി പിന്നീട് അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണം. അത് നിങ്ങൾ എവിടെയെങ്കിലും എത്താത്ത രീതിയിൽ ആണ് ഇപ്പോഴത്തെ നിലവിൽ ആ സാഹചര്യ കാര്യങ്ങളൊക്കെ ഉള്ളത്. അതേക്കുറിച്ച് അന്വേഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ യുദ്ധത്തെ മുനമ്പിൽ നിൽക്കുന്ന സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടായി. കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ കാണുകയും കേൾക്കുകയും ചെയ്യാത്ത ആയുധങ്ങളുടെ കലവറ ഇറാന്റെ കൈവശത്തിലുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കുക? പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് അറിയണമെങ്കിൽ അവരുടെ കൈവശത്തിലുള്ള കൈവശത്തിലുള്ള ആയുധങ്ങളുടെ ശക്തിയെക്കുറിച്ച് അറിയണം. അതറിയുന്നില്ല. ഇപ്പോൾ അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനം എന്തൊക്കെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടത് എന്നുള്ളതും അതിന് ഏതൊക്കെ രീതിയിൽ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ളത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയ രാജ്യമാണ് ഇറാൻ. അതുകൊണ്ടാണ് ഈ അയൺ ഡോമും ആരോ ത്രീ അടക്കമുള്ള അമേരിക്കയുടെ പ്രതിരോധ സംവിധാനത്തെ വെട്ടിച്ചുകൊണ്ട് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഇസ്രായേൽ ആക്രമണം നടത്താൻ വേണ്ടി സാധിച്ചത്. എല്ലാ പ്രതിരോധ സംവിധാനം തകർത്തെറിഞ്ഞുകൊണ്ട് തീമായി പെയ്യുന്ന പോലെയാണ് ഇസ്രായേലിൻ്റെ നഗരങ്ങളിലേക്ക് ഇറാൻ മിസൈൽ വർഷിച്ചത്. പെരുമായി പെയ്യുന്ന രീതിയിൽ അനുഭവ അനുഭവപ്പെട്ടു എന്ന് ഇസ്രായേൽ തന്നെ പറഞ്ഞു. നാൽപ്പതിനായിരം ജൂത വിശ്വാസികൾക്ക് അല്ലെങ്കിൽ ഇസ്രായേൽ പൗരന്മാർക്ക് വീട് നഷ്ടപ്പെട്ടു. പല ആളുകളും അവിടുത്തെ ബങ്കറുകളിൽ അന്തി ഉറങ്ങേണ്ട സ്ഥിതി ഉണ്ടായി. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പേടിച്ച് ഭയപ്പെട്ട് ഓടുന്ന രംഗങ്ങളൊക്കെ ഭീതിപ്പെടുത്തുന്നതാണ് എന്നൊക്കെ ബി ബി സി അടക്കമുള്ള പത്രങ്ങൾ തന്നെ അല്ലെങ്കിൽ അന്താരാഷ്ട്ര മീഡിയ തന്നെ റിപ്പോർട്ട് ചെയ്തു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു സംഭവങ്ങൾ നട ഉണ്ടായത് എന്നാണ്. പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് ഉണ്ടാവുക എന്ന് പറയുന്ന സമയത്ത് അപൂർവമായിട്ടാണ്. എല്ലാം ഒതുക്കാൻ വേണ്ടി പല ഘട്ടങ്ങളിലും ഇസ്രായേൽ സാധിക്കാറുണ്ട്. പക്ഷേ ഇത് കൈവിട്ടു പോയ രീതിയാണ്. അപ്പോൾ ഈ അന്ന് ഉപയോഗിക്കാത്തതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ അതിനേക്കാൾ കണിശമായിരിക്കുന്ന അല്ലെ കാഠിന്യം കൂടിയിരിക്കുന്ന എന്തോ ഒരു ഈ മിഷനറി സംവിധാനം അവരുടെ കൈവശത്തിൽ ഉണ്ട് എന്നുള്ളത് അമേരിക്കക്ക് വീണ്ടും ഭയപ്പാടുണ്ടായി. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഇത്രയും ചരിത്രത്തിൽ ഇന്ന് വരെ ഇത്രയും ആയുധ സംവിധാനങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് ഒരു രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ഇങ്ങനെ ഈ താമസിപ്പിക്കുന്ന ഒരു രീതിയും അതോടൊപ്പം തന്നെ ഇതേക്കുറിച്ച് വീണ്ടും മറ്റുള്ള ലോകരാജ്യങ്ങളുമായിട്ട് അഭിപ്രായം പറയുന്ന സമയത്ത് ആ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് അത് കേൾക്കുന്ന രീതിയും ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവാത്തതാണ്. അതാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് തരത്തിൽ ഇതിനെ അഭിമുഖീകരിക്കണം എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നതിനിടെ സ്ഫോടനം നടന്നു. അതുകൊണ്ട് അമേരിക്കയിലെ സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിരാശയായി. മുമ്പ് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഹൂത്തികൾ നടത്തിയ ആക്രമണത്തിലാണ് അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന കപ്പൽ നടുക്കെ പിളർന്നു പോയിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. അതവർ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ആ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയ്ക്ക് ഉണ്ടാക്കിയ നാശനഷ്ടത്തെക്കുറിച്ച് ഇപ്പോഴും അവർ റിപ്പോർട്ട് പുറത്തുവിട്ടില്ല. രണ്ട് കപ്പലെങ്കിലും മുങ്ങിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ്. നാല് വലിയ യുദ്ധക്കപ്പലിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. പിന്നീടാണ് അവർ ഒത്തുതീർപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവസാനിച്ചത്. അപ്പോൾ ഇറാനുമായിട്ട് തുടങ്ങിയാൽ ഇതവിടെ അവസാനിക്കും എന്ന കാര്യത്തിൽ അവർക്ക് ഇപ്പോഴും വലിയ ആശങ്കയിലാണ്. തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ വേണ്ടി സാധിക്കില്ലെന്ന് അവർക്ക് തന്നെ അറിയാം. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയാണ് തുടങ്ങുന്നതെങ്കിൽ ഒരു മധ്യസ്ഥതയും ഇറാൻ അംഗീകരിക്കില്ല. അമേരിക്കയ്ക്ക് ഒരു മധ്യസ്ഥതയുമായിട്ട് ബന്ധപ്പെട്ട് വേറെ രാജ്യത്തോട് പറയാമെന്ന് പറഞ്ഞിട്ടാണ് അത് നാണക്കേടുമാണ്. ഇറാന് മുമ്പിൽ വിജയിക്കുക എന്നുള്ള അനിവാര്യമാണ്. വിജയിച്ചിട്ടില്ലെങ്കിൽ ലോകത്തിന് മുൻപിൽ അമേരിക്ക വല്ലാതെ നാണം കെട്ടുപോകും. അത് ഭാവിയിൽ അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാവും. ഇപ്പൊ തന്നെ അമേരിക്കയിൽ നിന്ന് അറബ് രാജ്യങ്ങളടക്കം മൂന്നാം ലോക രാജ്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ വൈമാറി സഞ്ചരിക്കുന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് ഇറാനെ പോലെയുള്ള ഒരു മൂന്നാം ലോക രാജ്യവുമായിട്ട് യുദ്ധം ചെയ്തിട്ട് അതും വലിയ സംവിധാനം ഒരുക്കിക്കൊണ്ട് ഒരുപാട് കാലം സംസാരിച്ചുകൊണ്ട് പതിറ്റാണ്ടുകളായിട്ട് ഉപരോധം നടത്തിക്കൊണ്ട് അങ്ങനെ ക്ഷീണിപ്പിച്ച് ക്ഷയിപ്പിച്ച് ഈ അവിടുത്തെ കറൻസിയുടെ മൂല്യങ്ങളൊക്കെ വല്ലാത്ത രീതിയിൽ ഇടിയാനുള്ള കാരണം ട്രംപാണ് അല്ലെ അമേരിക്കയാണ് എന്ന് ഈ അടുത്ത് തന്നെ ആയത്തുള്ള അലി ഖംനൈ അവിടുത്തെ സുപ്രീം ലീഡർ തന്നെ പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തികപരമായ രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഈ രാജ്യത്തിൻ്റെ അകത്തുണ്ടാക്കിയത് അമേരിക്കയാണ്, അതല്ലാതെ ഇറാനല്ല. എല്ലാ രാജ്യവും ചെയ്യുന്ന പോലെ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന നീതിയിലൂടെ തന്നെയാണ് ഇറാൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റവാളികളെ പോലെ പെരുമാറുന്ന ഒരു പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആരാണ്? അമേരിക്കയാണ്. കുറ്റവാളിയാണ്, യുദ്ധ കുറ്റവാളിയാണ് അമേരിക്ക എന്ന് പല പല തവണ ഖംനായി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തങ്ങൾ യുദ്ധം ചെയ്യുന്നുവെന്ന് അവിടുത്തെ സൈനിക മേധാവികളും പറഞ്ഞിട്ടുണ്ട്. തങ്ങളുടെ രാജ്യത്തെയോ തങ്ങളുടെ മേധാവിയോ ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ അതിന്റെ നാശനഷ്ടങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പ്രത്യാക്രമണങ്ങൾ അമേരിക്ക കണക്ക് കൂട്ടുന്നതിനേക്കാൾ വളരെ വളരെ വലുതായിരിക്കും. അതാണ് ആ ഏറ്റവും ഒടുവിലായിട്ട് അവർ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം. അപ്പോൾ പറഞ്ഞിരുന്ന വിഷയം, ഇവിടെ സ്ഫോടനം നടത്തിയെന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് ആയുധങ്ങൾ വളരെ ശക്തിയോടുകൂടി സജീവമാക്കി നിർത്തുകയും മറുഭാഗത്ത് പുതിയ ആയുധ നിർമ്മാണം നടത്തി അത് പരീക്ഷണം നടത്തുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇറാൻ ചെയ്യുന്നത്. ഇത് ഏത് തരത്തിലും ഏത് അളവുകോലെടുത്ത് തൂക്കി നോക്കിയാലും അല്ലെങ്കിൽ അളന്നു നോക്കിയാലും അമേരിക്കക്ക് ഒരു തരത്തിൽ അത് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അത് വലിയ പ്രയാസം ഉണ്ടാക്കുന്നു എന്ന് അവർ തന്നെ തുറന്ന് പറയുന്നുണ്ട്, പല ഘട്ടത്തിലും പറയുന്നുണ്ട്. ഇറാന്റെ സൈനികപരമായിരിക്കുന്ന ബലത്തെക്കുറിച്ചും ശക്തിയെക്കുറിച്ചും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട് എന്ന് അവർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. ഈ ഒരു റൂട്ടിലൂടെയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്ക നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ഇറാൻ എന്ത് ചെയ്യുന്നു? യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു. മറുഭാഗത്ത് പുതിയ ആയുധങ്ങൾ നിർമ്മിച്ചുകൊണ്ട് അത് പരീക്ഷണം നടത്തുന്നു. എന്നിട്ടോ ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന മേഖല ഒളിപ്പിക്കുന്നു. കാരണം ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അത് കംപ്ലീറ്റ് തകർത്തിരിക്കുന്നു, ഇനി അവിടെ ഈ ഒന്നുമില്ല എന്ന് ഈ ആക്രമണം നടത്തിയതിന് പിറ്റേ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ന്യൂയോർക്കിലെ അവരുടെ വസതിയിൽ വിളിച്ചു ചേർത്തിരിക്കുന്ന പത്രസമ്മേളനത്തിൽ പറഞ്ഞാണ്, വളരെ കൃത്യതയോടുകൂടി ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളത് തകർത്തിരിക്കുന്നു എന്ന്. പതിനൊന്ന് മണിയാകുന്ന സമയത്ത് I I A ഒരു റിപ്പോർട്ട് പുറത്ത് വിട്ടിട്ട് വിട്ടുകഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, ഇറാന്റെ ഒരു ആണവ മേഖലയും തകർത്തിട്ടില്ല, അതിന്റെ മേലെ കെട്ടി ഉയർത്തിരിക്കുന്ന ബിൽഡിംഗ് അല്ലാതെ എന്ന്. അതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കളവാണ് പറഞ്ഞത് എന്നുള്ളതാണ് പിന്നീട് അത് വിലയിരുത്തപ്പെട്ടത്. കാരണം എന്ന് വെച്ചാൽ അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. അത്രക്ക് സൂക്ഷ്മമായ രീതിയിൽ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കൃത്യതയോടുകൂടി അറിയുന്ന രാജ്യത്തിന്റെ പേരാണ് അമേരി ഇറാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇറാനെ കീഴ്പ്പെടുത്തി ഭരിക്കുക എന്നുള്ളതും ഇറാനെ കീഴ്പ്പെടുത്തുക എന്നുള്ളതും അത്ര എളുപ്പത്തിൽ സാധ്യമല്ല എന്ന് യഥാർത്ഥത്തിൽ പല അനുഭവത്തിൽ നിന്നും അമേരിക്ക തന്നെ ബോധ്യപ്പെട്ടാണ്. ഈ ഒരു ബോധ്യമാണ് വലിയ രീതിയിൽ അമേരിക്ക പ്രയാസത്തിലാക്കുന്നത്. അങ്ങോട്ട് കയറി ആക്രമിക്കാൻ വേണ്ടിയിട്ട് ധൈര്യം കിട്ടണമെങ്കിൽ ഇറാന്റെ കൈവശത്തിലുള്ള ആയുധത്തെക്കുറിച്ചും അതിന്റെ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ചും കൃത്യമായി അറിയൽ നിർബന്ധമാണ്. അതിപ്പോൾ അറിയുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.